Rahul Mankoottam ലൈംഗിക അപവാദ കേസിൽ മാധ്യമപ്രവർത്തകയായ ലക്ഷ്മി പത്മയുടെ പങ്കെന്ത് എന്നാണ് ഈ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെക്കുറിച്ച് ഈ വിവാദം ഉയർന്നു വന്ന ആദ്യഘട്ടത്തിൽ, അതായത് വാലും തലയുമില്ലാതെ ദേശാഭിമാനിയും ഇടതു സൈബർ പ്രൊഫൈലുകളും ഒരു UDF നേതാവിൻ്റെ അവിഹിത ഗർഭക്കഥകൾ എന്ന പേരിൽ സൈബർ പ്രചരണം ശക്തമാക്കിയപ്പോഴാണ് ആദ്യമായി ലക്ഷ്മി പത്മയുടെ പേര് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ചർച്ചയാകുന്നത്. ചില സൈബർ പ്രൊഫൈലുകൾ ലക്ഷ്മി പത്മയാണ് രാഹുലിൻ്റെ വഞ്ചനയ്ക്കിരയായ മാധ്യമപ്രവർത്തക എന്ന പ്രചരണം നടത്തുകയുണ്ടായി. ഇവർ ഫോർത്ത് എന്ന ഓൺലൈൻ മാധ്യമത്തിൽ ജോലി ചെയ്തു വന്നിരുന്ന അവസരത്തിൽ അന്ന് ഈ ചാനലുമായി ബന്ധപ്പെട്ട് നടത്തിയ ഓണപ്പരിപാടി ലക്ഷ്മി പത്മയും രാഹുൽ മാങ്കൂട്ടവും ഒരുമിച്ച് പങ്കെടുത്തതിൻ്റെ ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്താണ് ഇത്തരക്കാർ പ്രചരണം സജീവമാക്കിയത്. ഇതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചാണ് ലക്ഷ്മി പത്മ ആദ്യമായി ഈ വിവാദത്തിലേക്ക് ചുവടുവെക്കുന്നത്. തനിക്കെതിരെ അടിസ്ഥാനരഹിതങ്ങളായ ആരോപണങ്ങൾ പ്രചരിപ്പിക്കുന്നവരുടെ മനോവൈകല്യത്തെയും അവർക്ക് സന്ദേശം സിനിമയിൽ ശങ്കരാടിക്കുള്ളതുപോലെയുള്ള മനോഭാവമാണെന്നുമെല്ലാം പറഞ്ഞ് ലക്ഷ്മി പത്മ രൂക്ഷമായ ഭാഷയിലാണ് ഇത്തരം അപവാദ പ്രചരണങ്ങൾക്കെതിരെ പ്രതികരിച്ചത്. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തു വരികയും മാധ്യമങ്ങളടക്കം ഇത് വലിയ രീതിയിൽ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിലൊന്നും ലക്ഷ്മി പത്മ ഈ വിവാദവുമായി ബന്ധപ്പെട്ട് പിന്നീട് പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല എന്ന യാഥാർത്ഥ്യവും നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ ഈ മാധ്യമ വെളിപ്പെടുത്തലുകളുടെ എല്ലാം കോലാഹലങ്ങൾ അവസാനിച്ചതോടെ ക്രൈംബ്രാഞ്ച് കേസന്വേഷണം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ അവരുടെ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലും വളരെ ദുരൂഹമായ രീതിയിൽ ലക്ഷ്മി പത്മ ഈ വിവാദങ്ങളിൽ വീണ്ടും ഇടം പിടിക്കുകയായിരുന്നു. താൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വഞ്ചനയ്ക്കിരയായ അബോർഷന് വിധേയയായ പെൺകുട്ടിയെ കണ്ടെത്തിയെന്ന് വെളിപ്പെടുത്തലുകളുമായി അവർ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് ഫേസ്ബുക്കിലാണ്. ഈ പെൺകുട്ടിക്ക് വലിയ മനോസംഘർഷം അനുഭവപ്പെടുന്നുണ്ടെന്നും വലിയ രീതിയിലുള്ള സ്ലട്ട് ഷേമിങ്ങിൽ മനം മടുത്ത അവളും കുടുംബവും മാനസികമായി തകർന്ന് ജീവിക്കുകയാണെന്നും അബോർഷൻ ശാസ്ത്രീയമല്ലാത്തതിനാൽ ഈ കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നെല്ലാമുള്ള വെളിപ്പെടുത്തൽ ലക്ഷ്മി പത്മ ഫേസ്ബുക്കിലൂടെ നടത്തിയിരുന്നു. താനൊരു വാർത്തയ്ക്ക് വേണ്ടിയല്ല ഈ പെൺകുട്ടിയെ തേടിപ്പോയതെന്നും നേരെ മറിച്ച് ഒരു സഹജീവിയോടുള്ള പരിഗണനയുടെ പേരിലാണെന്നുമെല്ലാമാണ് ലക്ഷ്മി പത്മ പറഞ്ഞു വെച്ചത്. എന്നാൽ പിന്നീട് താൻ ഇപ്പോൾ ജോലി ചെയ്യുന്ന ന്യൂസ് 24x7 Lakshmi Padma ഇതൊരു വാർത്തയായി പ്രസിദ്ധീകരിക്കുകയും ലക്ഷ്മി പത്മ തന്നെ ഈ പെൺകുട്ടിയുടെ കഥനകഥ പേര് വെളിപ്പെടുത്താതെ വികാരപരമായി അവതരിപ്പിക്കുകയും ചെയ്തു. ലക്ഷ്മി പത്മയുടെ ഈ ഇടപെടൽ ഏറെ സംശയങ്ങൾക്കും ദുരൂഹതകൾക്കും വഴിവെക്കുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ കേരളത്തിൽ ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തത് ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടാണെന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും അറിവുള്ള കാര്യമാണ്. എന്നാൽ പ്രത്യക്ഷത്തിൽ നിരവധി പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുണ്ട് എന്ന് ക്രൈംബ്രാഞ്ചും സംസ്ഥാന സർക്കാരിന്റെ അന്വേഷണ ഏജൻസികളും വ്യക്തമാക്കുമ്പോഴും ഇതൊന്നും ഇരകളുമായി അല്ലെങ്കിൽ രാഹുൽ വഞ്ചിച്ച ഏതെങ്കിലും പെൺകുട്ടികളുമായി നേരിട്ട് ബന്ധമുള്ളവരല്ല. നേരെ മറിച്ച് വാർത്താ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇവരിൽ പലരും പരാതിപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിൽ പരാതിയുമായി അല്ലെങ്കിൽ ഈ വിഷയവുമായി നേരിട്ട് ബന്ധമില്ലാത്ത ആളുകളുടെ മൊഴിയെടുത്താണ് ക്രൈംബ്രാഞ്ച് രാഹുലിനെതിരെ ശക്തമായ അന്വേഷണം നടത്തുന്നു എന്ന പ്രതീതി ഉണ്ടായത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം യഥാർത്ഥത്തിൽ വഴിമുട്ടുന്നത് ഇരകളിലേക്ക് നേരിട്ട് എത്തിച്ചേരുവാൻ ക്രൈംബ്രാഞ്ചിന് മറ്റു മാർഗങ്ങൾ ഇല്ലാതെ വന്നതോടുകൂടിയാണ്. ഇരകളായ പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ അവരാരാണ് എന്ന് അതിവിദഗ്ധരായ കേരള പോലീസിന്റെ ക്രൈംബ്രാഞ്ച് സംഘത്തിന് കണ്ടെത്തുവാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അവർ ഒരു പരാതിയുമായി പോലീസിനെ സമീപിക്കാത്തിടത്തോളം കാലം, അവർക്ക് ഇത്തരത്തിലൊരു ആക്ഷേപം വ്യക്തിപരമായി രാഹുലിനെതിരെ ഇല്ലാത്തിടത്തോളം കാലം, രാഹുലിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകണമെന്നോ അയാൾക്ക് ജയിൽവാസമോ ശിക്ഷയോ മേടിച്ചു കൊടുക്കണമെന്നോ അവർ ആഗ്രഹിക്കാത്തിടത്തോളം കാലം ക്രൈംബ്രാഞ്ചിന് അങ്ങോട്ട് ചെന്ന് നിങ്ങൾക്ക് കേസുണ്ടോ എന്ന് ചോദിക്കുവാനുള്ള അവസരം ഇവിടെ ഉണ്ടാവുന്നില്ല. കാരണം എന്തിനു വേണ്ടി ഇവരെ തേടി ക്രൈംബ്രാഞ്ച് പോയി എന്നൊരു ചോദ്യം ഉയർന്നാൽ അതിന് കൃത്യമായ ഒരു വിശദീകരണം നൽകുവാൻ നിയമപരമായി ക്രൈംബ്രാഞ്ചിന് സാധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ അവസരത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ കരുവായി തന്നെയാണോ ലക്ഷ്മി പത്മ കളത്തിലിറങ്ങിയത് എന്ന സംശയം സ്വാഭാവികമായും ബലപ്പെടുകയാണ്. കാരണം ലക്ഷ്മി പത്മ പെൺകുട്ടിയെ കണ്ടുവെന്നും അവരുടെ ദയനീയമായ അവസ്ഥ കണ്ടുവെന്നും അവർ അനുഭവിക്കുന്ന മാനസിക പീഡനങ്ങളെക്കുറിച്ച് താൻ ബോധവതിയാണെന്നും അശാസ്ത്രീയമായ അശാസ്ത്രീയമായ അബോർഷൻ മൂലം അവർക്കുണ്ടായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ തനിക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതാണെന്നും അവർ പറയുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടം ഈ പെൺകുട്ടിയെ മാനസിക പീഡനത്തിന് വിധേയനാക്കി എന്ന വിഷയം. രാഹുൽ മാങ്കൂട്ടം ഈ പെൺകുട്ടിയെ അശാസ്ത്രീയമായ ഗർഭചിത്രത്തിന് നിർബന്ധിച്ച് വിധേയയാക്കി എന്ന വിഷയം. അത്തരത്തിൽ ഒരു ക്രൈമിനെ കുറിച്ച് തനിക്ക് ബോധ്യമുണ്ട് എന്നും തൻ്റെ സമൂഹ മാധ്യമ പ്രൊഫൈലിലൂടെയും പിന്നീട് താൻ ജോലി ചെയ്യുന്ന മാധ്യമത്തിലൂടെയും ലക്ഷ്മി പത്മ ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ ലക്ഷ്മി പത്മ ഒരു ക്രൈമിനെ കുറിച്ച് ബോധവതിയാകുകയാണ്. അത്തരത്തിൽ ബോധവതിയായ ഒരു ക്രൈമിനെ കുറിച്ച് അറിവുള്ള ആളിൽ നിന്നും മൊഴിയെടുക്കുന്നതിന് ക്രൈംബ്രാഞ്ചിന് യാതൊരു സാങ്കേതിക തടസ്സവുമില്ല. അങ്ങനെ ലക്ഷ്മി പത്മ ഈ വിവരങ്ങൾ ക്രൈംബ്രാഞ്ചുമായി അവർ മൊഴിയെടുക്കാൻ വിളിക്കുമ്പോൾ പങ്കുവെക്കുകയാണെങ്കിൽ ഇരകളിലേക്ക് എത്തിച്ചേരുവാൻ ക്രൈംബ്രാഞ്ചിന് നിയമപരമായ ഒരു വാതിൽ ഇവിടെ തുറന്നു കിട്ടുന്നുണ്ട്. അത്തരത്തിൽ നിയമപരമായി ഇരകളെ സമീപിക്കാൻ കഴിയുന്ന ക്രൈംബ്രാഞ്ചിന് അവരെ നിർബന്ധിച്ച് ഏതെങ്കിലും വിധത്തിൽ രാഹുലിനെതിരെ ഒരു പരാതി എഴുതി വാങ്ങുവാൻ സാധിച്ചാൽ അതുകൊണ്ട് വലിയ രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് ഇപ്പോൾ പോലീസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഉപജാപകർക്കും നന്നായി അറിവുള്ള കാര്യമാണ്.
അത്തരത്തിൽ കേരളത്തിൽ പ്രതിപക്ഷ നിരയിലുള്ള തന്റെ നിശിത വിമർശകനായ ഒരു യുവ നേതാവിനെയും യുവ MLAയും പീഡന ആരോപണത്തിന്റെ പേരിൽ കൽത്തുറങ്കിലടയ്ക്കാൻ സാധിച്ചാൽ കേരള രാഷ്ട്രീയത്തിൽ അത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുമെന്നും പ്രതിപക്ഷത്തെ ദുർബലപ്പെടുത്തുമെന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് ഇത്തരം ദുരൂഹ നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ലക്ഷ്മി പത്മയുടെ ഇടപെടലിൽ അല്ലെങ്കിൽ ലക്ഷ്മി പത്മയുടെ വെളിപ്പെടുത്തലുകളിൽ ദുരൂഹതയുണ്ട് എന്ന് പറയുന്നതിനും മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. സാധാരണയായി ക്രൈംബ്രാഞ്ചിനെ തേടിപ്പോയിട്ടാണ് മാധ്യമങ്ങൾ അവരിൽ നിന്ന് വാർത്ത ചോർത്തിയെടുക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ സംഭവിക്കുന്നത് എന്താണ്? രാഹുൽ മാങ്കൂട്ടം രണ്ട് യുവതികളെ ഗർഭചിത്രത്തിന് നിർബന്ധിച്ച് വിധേയനാക്കിയെന്നും ഇതിലൊരു ഗർഭചിത്രം നടന്നത് ബംഗളൂരുവിലാണെന്നും രണ്ടാമത്തെ പെൺകുട്ടിയുടെ ഗർഭചിത്രത്തിന് ഒത്താശ ചെയ്തത് ആദ്യം ഗർഭചിത്രത്തിന് വിധേയയായ പെൺകുട്ടിയാണെന്നുമെല്ലാമുള്ള ന്യൂസുകൾ ക്രൈംബ്രാഞ്ച് തന്നെയാണ് കേരളത്തിലെ മുഖ്യധാരാ വാർത്താ മാധ്യമങ്ങളിൽ പ്ലാൻ ചെയ്യുന്നത് എന്ന യാഥാർത്ഥ്യവും നമുക്ക് മുന്നിലുണ്ട്. ഇത്തരത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന്റെ സാധൂകരണം നിലനിർത്തുന്നതിന് വേണ്ടി, ഇത്തരത്തിൽ ഇതൊരു വിവാദ വിഷയമാക്കി സമൂഹത്തിൽ കത്തി നിർത്തുന്നതിന് വേണ്ടി ക്രൈംബ്രാഞ്ച് എല്ലാവിധ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അതിന് അവരുടെ രാഷ്ട്രീയ മേലാളന്മാരുടെ കൃത്യമായ നിർദ്ദേശങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നെല്ലാം അനുമാനിക്കുന്നവരെ ആർക്കും കുറ്റം പറയാൻ സാധിക്കുകയില്ല. അങ്ങനെ ക്രൈംബ്രാഞ്ച് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് കെണിയൊരുക്കുമ്പോൾ അതിന് കൃത്യമായ ഒരു കരുനീക്കം നടത്തി അവരെ സഹായിക്കുന്നത് ലക്ഷ്മി പത്മയാണോ എന്ന സ്വാഭാവികമായ സംശയമാണ് ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നത്. യഥാർത്ഥത്തിൽ രാഹുലിനെതിരെ പല തെളിവുകളും ഇത്തരത്തിലൊരു ലൈംഗിക അപവാദവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഈ തെളിവുകളിൽ ഒന്നിലും അല്ലെങ്കിൽ ഈ തെളിവുകൾ പുറത്തുവിട്ട മാധ്യമങ്ങളോ മാധ്യമ പ്രവർത്തകരോ ഇതിന്റെ ടൈം ലൈനിനെ കുറിച്ച് കൃത്യമായി ഒന്നും പറഞ്ഞു വെക്കുന്നില്ല. ഉദാഹരണത്തിന് റിപ്പോർട്ടർ TV പുറത്തുവിട്ട ശബ്ദരേഖകളും വാട്സപ്പ് ചാറ്റ് സ്ക്രീൻഷോട്ടുകളുമെല്ലാം എത്ര വർഷം മുമ്പുള്ളതാണ് അതോ സമകാലീനമാണോ എന്നൊന്നും ഇവർ വ്യക്തമാക്കുന്നില്ല. ഇത് രാഹുൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാകുന്നതിന് മുമ്പുള്ളതാണോ, രാഹുൽ MLA ആകുന്നതിന് മുമ്പുള്ളതാണോ, അതോ രാഹുൽ MLA ആയതിനു ശേഷമുള്ളതാണോ എന്നും ഒരു വ്യക്തത വരുത്തുവാനും ഈ മാധ്യമങ്ങൾ ഇതുവരെ തയ്യാറായിട്ടുമില്ല. സമാനമായിട്ട് ലക്ഷ്മി പത്മയും രാഹുലിന്റെ വഞ്ചനക്കിരയായി എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകയെ കണ്ടിട്ടുണ്ട്, അവർക്ക് അശാസ്ത്രീയമായ അബോർഷന് വിധേയയായതിന്റെ ശാരീരിക അവസ്ഥകളുണ്ട് എന്നെല്ലാം പറയുന്നതല്ലാതെ ഏത് കാലഘട്ടത്തിലാണ് ഇത്തരം ഒരു ദുര്യോഗത്തിന് ഈ പെൺകുട്ടി വിധേയയായത് എന്ന് വെളിപ്പെടുത്തുവാനും ലക്ഷ്മി പത്മയ്ക്ക് സാധിക്കുന്നില്ല. ഇവിടെ ഇരകൾ എന്ന് പറയപ്പെടുന്ന ചില ആളുകൾ പ്രത്യക്ഷത്തിൽ രംഗത്ത് വരാതെ അവരുടെ വാക്കുകൾ മറ്റുള്ളവരിലൂടെ പറഞ്ഞു വെക്കുകയാണ് ചെയ്യപ്പെടുന്നത്. ലക്ഷ്മി പത്മ ഈ വെളിപ്പെടുത്തൽ നടത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ മറഞ്ഞിരിക്കാതെ രംഗത്ത് വരണമെന്നും നീയല്ല നിന്നെ വഞ്ചിച്ചവനാണ് കരയേണ്ടതെന്നുമെല്ലാം പറഞ്ഞുകൊണ്ട് ഈ വിവാദത്തിന് തിരികൊളുത്തിയ റിനി എന്ന യുവ നടിയും രംഗത്തെത്തുകയുണ്ടായി. ഇത്തരത്തിൽ ഇരകൾക്ക് വേണ്ടി വാദിക്കുന്നവരുടെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് സ്വാഭാവികമായും സംശയം ഉയരേണ്ടതുണ്ട്. ഇരകൾക്ക് രംഗത്ത് വരുവാനാണെങ്കിൽ, അവർക്ക് പരാതി കൊടുക്കുവാനാണെങ്കിൽ, രാഹുലിനെ നിയമപരമായി ഊരാക്കുടുക്കിൽ പെടുത്തുവാനാണെങ്കിൽ വളരെ നേരത്തെ തന്നെ അവർക്ക് സാധിക്കുമായിരുന്നു. അതിന് അവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ തന്നെ ഇരകളിലേക്ക് നിയമപരമായി ഏതെങ്കിലും രീതിയിൽ എത്തിച്ചേരുവാൻ, അതുവഴി അവരെ നിർബന്ധിച്ച് മാനസിക പീഡനത്തിനും സമ്മർദ്ദത്തിനും വിധേയരാക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി എഴുതി വാങ്ങുവാൻ, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അയാൾക്കെതിരെ കൃത്യമായ വകുപ്പുകൾ ചുമത്തി കേസെടുത്ത് വിചാരണ നടത്തുവാനും അയാളുടെ രാഷ്ട്രീയ ജീവിതവും വ്യക്തി ജീവിതവും അയാൾ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തിന്റെയും അസ്തിത്വം തകർക്കുവാനുമുള്ള ബോധപൂർവമായ ശ്രമങ്ങൾക്ക് ലക്ഷ്മി പത്മ എന്ന മാധ്യമ പ്രവർത്തക കേരളത്തിലെ ഭരണപക്ഷ പാർട്ടിക്കും അന്വേഷണ ഏജൻസിയായ ക്രൈംബ്രാഞ്ചിനും കൂട്ടുനിൽക്കുകയാണോ എന്ന സ്വാഭാവിക സംശയങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.